അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും സുഖം തന്നെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് രോഗങ്ങൾ, പല രോഗങ്ങളുണ്ടാവും. എന്നാലും അല്ലാഹു തആല എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ, ഉള്ളവർക്ക് ശിഫ നൽകട്ടെ. അതിൽ നിന്നും രക്ഷ നേടുന്ന ചെറിയ ദുആ കൊണ്ട് dikar കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഒന്ന്, നമ്മൾ വികലാംഗ രോഗികളെ എന്നിവരെ കാണുമ്പോൾ അൽഹംദുലില്ലാഹില്ലദി ആഫാനി മിമ്മാ അബ്തലാക ബിഹി ഫളൽനി അലാ കസീറം മിമ്മൻ ഹലക തഫ്സീല. അനേകം സൃഷ്ടികളേക്കാൾ എന്നെ ശ്രേഷ്ഠമാക്കുകയും നിന്നെ പരീക്ഷിച്ച കാര്യത്തിൽ നിന്ന് എനിക്ക് സൗഖ്യം നൽകുകയും ചെയ്ത അള്ളാഹുവിന് സർവസ്തുതി. അത് നമ്മളെന്നും നിത്യം ചെല്ലുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ വികലാംഗരെല്ലാം കാണൂല, അന്നേരം നമ്മൾ അള്ളാഹു താലക്ക് സ്തുതി പറയണം. എന്താ വെച്ചാൽ റബ്ബേ, നീ എന്നെ ഇതിൽ നിന്നും കാത്ത് രക്ഷിച്ചില്ലേ. ദുനിയാവിൻ്റെ മുകളിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഭയങ്കരമാണ് വികലാംഗരായിട്ട്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, നമ്മളെ അതിൽ നിന്നെല്ലാം കാത്തു വെച്ചിട്ട് രക്ഷിച്ച അള്ളാഹു താലാക്ക് സർവസ്തുതി. പിന്നെ രണ്ടാമത്, ജീവിത നൈരാശ്യം വന്നാൽ മരണത്തെ കൊതിക്കരുതെന്ന് പറയും. ഒരാൾ പറയില്ലേ, എനിക്ക് ജീവിക്കാനുള്ള ഇതില്ല, എന്നാൽ എനിക്ക് മരണം തന്നാൽ മതിയെന്ന്. അത് നമ്മളൊരിക്കലും അള്ളാഹു താലോട്ട് പറയാൻ പാടില്ല. വെച്ചാൽ അള്ളാഹു താല നമുക്കൊരു വിഷമം തന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു ഹയറുണ്ടാവും. ഹയറ് കണ്ടിട്ടായിരിക്കും ഒരു വിഷമം തരിക. ഒരു കയറ്റത്തിന് ഒരു ഇറക്കം ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ. അത്തരം സന്ദർഭത്തിൽ ചൊല്ലേണ്ടത് അള്ളാഹുമ്മ ഹയീനി മാ കാനത്തിൽ ഹയാത്ത ഹൈറം വതഫനി ഇസാ കാനത്തിൽ ഹവാത്തു ഹൈറല്ലി. അള്ളാഹുവേ, എനിക്ക് ജീവിതമാണ് ഹൈറെങ്കിൽ എന്നെ ജീവിപ്പിക്കണമേ, എനിക്ക് മരണമാണ് ഹൈറെങ്കിൽ എന്നെ നീ മരിപ്പിക്കുകയും ചെയ്യണമേ. മരണാസന്ന ഘട്ടത്തിൽ 100 തവണ ഖുൽഹുവല്ലാഹു ഓതിയാൽ റൂഹിനെ പിടിക്കുന്നത് ലഘൂകരിക്കപ്പെടുന്നതും ഹൈറിൻ്റെ ഞെരുക്കത്തിൽ അല്ല ഹൈറിൻ്റെ അല്ലേ ഖബറിൻ്റെ ഞെരുക്കത്തിൽ നിന്ന് കാക്കപ്പെടുകയും വിചാരണ ലളിതമാക്കുകയും മലക്കുകൾ ചിറകുകളായി സിറാത്ത് വിട്ടുകടത്തുന്നതുമാണ് ഹദീസിൽ വന്നിരിക്കുന്നു. മരണമാസന്നമായ ഒരാൾക്ക് കീർത്തിക്കൽ കൂടാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കൊടുക്കണം. ഒരു തവണ രോഗി ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും സംസാരിക്കാൻ പാടില്ല കേട്ടോ. പിന്നീട് അത് ചൊല്ലിക്കൊടുക്കണമെന്നില്ല. വേറെന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കൊടുക്കണം കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളീ പറഞ്ഞത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. എന്താ വെച്ചാൽ എല്ലാവരും അത് ജീവിതത്തിൽ വേണ്ടുന്നതാണ്, ജീവിതത്തിൽ നമുക്ക് എപ്പോഴും നിത്യം ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തി തരണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.